അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ മക്കത്ത് അത്ഭുതകരമായ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയൊരു മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച, ഖുർആൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച രണ്ട് മലകളാണ്. ഒന്ന് ജബൽ അബൂ ഖുബൈസും ഒന്ന് കഅക്കിയാൻ മലയും. കആൻ മല എന്ന് ചുരുക്കത്തിൽ പറയുന്ന കഅക്കിയാൻ മലയും അതുപോലെ ജബൽ അബൂ ഖുബൈസ് പർവ്വതവും. എന്താണ് ആ മുഅ്ജിസത്ത്, എങ്ങനെയാണ് അത് സംഭവിച്ചത് എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബുവ്വത്തിൻ്റെ തെളിവായി ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രത്യക്ഷമായ ഒരു മുഅ്ജിസത്ത് വെളിപ്പെടുത്തി കൊടുക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അത് വെളിപ്പെടുത്തി കൊടുക്കാത്തതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുമധ്യത്തിൽ വെച്ച് ശത്രുക്കൾ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ പരിഹസിക്കുകയും ചെയ്തപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യക്ഷമായ ഒരു അടയാളം അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത് അത് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനാൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നാൽ നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് അവർ തീർച്ചയായിട്ടും സ്വീകരിക്കും, പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ചെറിയ കാര്യമല്ല, ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു തരണം എന്നാണ് അവരാവശ്യപ്പെട്ടത്. ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം, അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വടിയും അതുപോലെ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒട്ടകവും മറ്റ് പ്രവാചകന്മാരുടെ പ്രത്യക്ഷമായ മുഅ്ജിസത്തും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെയൊന്നില്ല എന്ന് പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തപ്പോഴാണ് അവരാവശ്യപ്പെട്ട ചന്ദ്രനെ പിളർപ്പാക്കുക എന്നുള്ളൊരു മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഏറ്റെടുത്തത്. അങ്ങനെ ശത്രുക്കൾ ജനങ്ങളെ കൂട്ടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാൻ വേണ്ടി ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ ശത്രുക്കളുടെ നടുവിൽ വെച്ച് പരിശുദ്ധമായ മക്കയുടെ കഅബയുടെ പരിസരത്ത് ജബൽ അബി ഖുബൈസിൻ്റെ താഴ്വാരത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രനിലേക്ക് അവിടുത്തെ മുസബ്ബഹത്തായ വിരൽ ചൂണ്ടുകയും ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറുകയും ചെയ്തു. രണ്ട് പിളർപ്പായി മാറി എന്ന് മാത്രമല്ല, ആ പിളർപ്പുകൾ ഒന്ന് ജബൽ അബി ഖുബൈസിൻ്റെ മുകളിലേക്ക് മാറി നിൽക്കുകയും മറ്റൊന്ന് ജബൽ അബി ഖുബൈസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന കഅക്കിയാൻ മല അഥവാ കആൻ മലയുടെ മുകളിലേക്ക് മാറി നിൽക്കുകയും ചെയ്തു. മണിക്കൂറുകളോളം ഈയൊരു പ്രതിഭാസം തുടരുകയും ഒരുപാട് പേർ അതുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അബൂജഹലിനെ പോലെയുള്ള ധിക്കാരികൾ ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കൺകെട്ടാണെന്ന് പറയുകയും അവർ അവിടെ നിന്ന് മാറിപ്പോവുകയുമാണ് ഉണ്ടായത്. ലോകത്തിൻ്റെ പല ഭാഗത്ത് ഈ മുഅ്ജിസത്ത് വെളിപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മുഅ്ജിസത്ത് കൊണ്ട് ധാരാളം പേർ ഇസ്ലാമിലേക്ക് വരികയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തു.
അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ചേരമാൻ പെരുമാൾ രാജാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉദ്യാനത്തിൽ ഉലാത്തുന്ന സമയത്ത് ചന്ദ്രൻ രണ്ട് പിളർപ്പായി ആകാശത്ത് നിൽക്കുന്നത് കാണുകയും കൊട്ടാരത്തിലെ ജ്യോതിഷന്മാരോട് എന്താണ് ഈ പ്രതിഭാസത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് അന്വേഷിക്കുകയും അവർ പഠിച്ച ജ്യോതിശാസ്ത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമില്ലെന്ന് പറയുകയും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ കേരളത്തിൽ വന്നപ്പോൾ അവരോട് ഈ സംഭവം രാജാവ് ആവശ്യപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണ് ചന്ദ്രനെ പിളർത്തിയത്. ആ മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചപ്പോഴാണ് ചന്ദ്രൻ രണ്ട് പിളർപ്പായി ആകാശത്ത് നിന്നതെന്ന് രാജാവിനോട് പറയുകയും അത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ആഗ്രഹം രാജാവ് പ്രകടിപ്പിക്കുകയും കപ്പലിലോ മറ്റോ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി അറേബ്യയിലേക്ക് വരികയും അങ്ങനെ മദീനത്തെത്തി നബി തങ്ങളുടെ കൈപിടിച്ച് മുസ്ലിമായി സഹാബിയായി ദിവസങ്ങളോളം ഇവിടെ താമസിച്ച് തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന വഴി ഒമാനിലെ സലാലയിൽ വെച്ച് വഫാത്താവുകയും അവിടെ തൻ്റെ രാജ്യം പോലെ ആക്കണമെന്ന് അള്ളാഹുവിനോട് ദ്വാരക്കുകയും അങ്ങനെ സലാല കേരളം പോലെയായി മാറുകയും ചെയ്തു. അവിടെയാണ് മഹാനവറുകളുടെ ഖബറുള്ളത്. പിന്നീട് അദ്ദേഹം വഫാത്താകുന്നതിന് മുമ്പ് കേരളത്തിലേക്ക് തൻ്റെ രാജകുടുംബത്തിലേക്ക് കൊടുത്തയക്കാൻ ഏൽപ്പിച്ച കത്ത് കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് പ്രകാരമാണ് കേരളത്തിൽ പള്ളി പണിയാനുള്ള സ്ഥലങ്ങൾ മുഴുവനും ആ രാജകുടുംബം കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. അള്ളാഹു കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.